ധർമ്മസ്ഥലയിലെ ദുരൂഹതയിൽ മറുപടിയില്ലാതെ ആക്ഷൻ കമ്മിറ്റി അംഗം മനാഫ്. വിഷയം ചർച്ച ചെയ്ത ജനം ടിവി ഡിബേറ്റിൽ കാണാതായ പെൺകുട്ടിയുടെ ഫോട്ടോ ചോദിച്ചെങ്കിലും മനാഫ് മറുപടിയില്ലാതെ ഒഴിഞ്ഞുമാറി. കാണാതായെന്നും കൊല്ലപ്പെട്ടുവെന്നും പറയപ്പെടുന്ന അനന്യ ഭട്ടിന്റെ ചിത്രമാണ് തെളിവായി ചോദിച്ചത്. പരാതി നൽകിയ അനന്യയുടെ അമ്മ സുജാത ഭട്ട് തന്റെ അണ്ടറിലാണെന്ന് മനാഫ് അവകാശപ്പെട്ടു. ധർമ്മസ്ഥലയിൽ നൂറോളം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തലോടെയാണ് വിവാദം തുടങ്ങിയത്. മനാഫിന്റെ ഇടപെടലിലാണ് മലയാള മാധ്യമങ്ങൾ വിഷയത്തിൽ സജീവമായി ചർച്ച ചെയ്തത്.
മനാഫ് അതിലൊക്കെ വരട്ടെ.
ഒരുപാട് ആളുകളെ കുഴിച്ചിട്ട് ഒരു
അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് മനാഫ് എന്താ കാണിക്കാത്തെ?
അതെ, അനന്യ ഭട്ടിന്റെ ഫോട്ടോ ഉണ്ടോ? അല്ല അല്ല അല്ല,
ശുചി
മനാഫെ, ഞാൻ ചോദിച്ചതിന് ഇതുവരെ താങ്കൾ ഉത്തരം പറയുന്നില്ല.
സുജാത ഭട്ട് അണ്ടറിൽ ഉണ്ട് എന്നല്ലേ പറഞ്ഞേ?
താങ്കൾ ചോദിക്കുന്നതിന് നമ്മൾ മാത്രം ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ?
സുജാത ഭട്ട് കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറഞ്ഞത്, മനാഫ് പറഞ്ഞത്.
ഈ അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ ഒന്ന് കാണിച്ചു
താങ്കൾ
അങ്ങനെയാണെങ്കിൽ ഒരു ഫോട്ടോ, അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ കണ്ടവരുണ്ടോ എന്ന് നാളെ നമ്മൾ പബ്ലിഷ് ചെയ്യാം.
തരാൻ പറഞ്ഞു. അനന്യ ഭട്ട് പഠിച്ച കോളേജിൽ നിന്നുള്ള ഒരു ഡേറ്റ കാണിച്ചു തരാൻ പറഞ്ഞു, ഒരു ഡോക്യുമെന്റ് കാണിച്ചു തരാൻ പറഞ്ഞു. താങ്കൾ ആദ്യം ഒരെണ്ണം കാണിക്കുക, പിന്നെ നമുക്ക്
അതെ,
അതൊക്കെ
ആയിരത്തിലേക്കൊക്കെ പോവാം. നിങ്ങൾ പേരും നാളും ഉള്ള
സമയമായില്ലേ?
സമയമാവുമ്പോ വരും, സമയമാവുമ്പോ അതൊക്കെ വരും.
ഒരാളുടെ കാര്യം പറഞ്ഞു.
അനന്യ ഭട്ടിനും
അതല്ല,
മനസ്സിലായില്ലേ?
സുജാത ഭട്ടിനൊക്കെ നീതി കിട്ടണ്ടേ മനാഫേ?
നിങ്ങൾ ജനം ടിവി കാണാതെ ഇടക്കൊക്കെ മറ്റൊരു ചാനലുകളും കൂടി
ആ
അല്ല, മറ്റ് ചാനലിലും കാണുന്നില്ല.
കാണാറുണ്ട്. അപ്പൊ ആ
എന്നാ മറ്റ് ചാനലിൽ
അതെ, ഏതെങ്കിലും
ഫോട്ടോകളൊക്കെ കാണും.
കണ്ടതിന്റെ ഒരു ലിങ്ക് അയച്ചാ മനാഫെ.
ഒരു ചാനൽ കാണിക്കൂ, അല്ലെങ്കിൽ
ആ എന്നാ
മറ്റ് ചാനലിൽ ഒരെണ്ണത്തിൽ കാണിച്ചതിന്റെ ഒരു
മനാഫിന്റെ വീഡിയോ അല്ലെങ്കിൽ
എന്നാ
ലിങ്ക് അയച്ചാ മനാഫെ.
പബ്ലിഷ് ചെയ്യ്, മനാഫിന്റെ വീഡിയോ അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യ്.
ആ എന്നാ എന്നാ മനാഫിന്റെ ചാനലുണ്ട്, ലോറി ഉടമ മനാഫ് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്.
അല്ല മനാഫ്, വേണ്ട, ഇപ്പൊ വേണ്ട, കയ്യിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ മൊബൈൽ ഉയർത്തി കാണിച്ചാ മതിന്നേ.
അതെ, താങ്കളുടെ മൊബൈലിലുണ്ടോ
ആ ഫോണിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ഉയർത്തി കാണിക്കുന്നേ.
മനാഫിന്റെ തന്നെ ചാനലുണ്ട്.
ഫോട്ടോ എങ്കിലും കാണിച്ചൂടെ? താങ്കളുടെ വാദങ്ങൾ പിന്നെ എങ്ങനെ വിശ്വസിക്കും?
അല്ല ആദ്യം
വിട്, ഞങ്ങളുടെ കാര്യം വിട്, ഇത് കേൾക്കുന്ന
ഒരു ഫോട്ടോ ചോദിച്ചു.
അല്ല താങ്കൾ ആദ്യം എന്താ അറിയോ?
സാധാരണക്കാർ എങ്ങനെ വിശ്വസിക്കും?